ഇത് എൻ്റെ ജീവിതത്തിലെ മുപ്പത്തിമൂന്ന് അധ്യായങ്ങളിലെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായമാണ്. ഈ കഴിഞ്ഞ മുപ്പത്തി ഒന്ന് അധ്യായങ്ങളിലൂടെയും ഞാൻ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പല പല കാര്യങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. ഈ കാര്യങ്ങളും ഒരുപക്ഷെ ഇപ്പോൾ ഞാൻ പറയാതെ പോയിട്ടുള്ള കുറേ കാര്യങ്ങളുമൊക്കെയാണ് ഞാനെന്ന് പറയുന്ന വ്യക്തിയെ ഈ ഒരു വ്യക്തിത്വത്തിലേക്ക് എത്തിക്കുവാനായിട്ട് സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കടന്നു വന്ന വഴികളിലൂടെ ഞാൻ അനുഭവിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാൻ മനസ്സിലാക്കിയ ഒത്തിരി പാഠങ്ങളുണ്ട്, ഒരുപക്ഷെ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുമുണ്ട്. കുറവുകളും പോരായ്മകളും ബലഹീനതകളുമുണ്ട്, നേട്ടങ്ങളും വളർച്ചകളും വിജയങ്ങളുമുണ്ട്. ഇതെല്ലാം ഈ ജീവിതത്തിൽ ഞാൻ കടന്നു വന്നിട്ടുള്ള എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ സ്വന്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വ്യക്തിയും ഒറ്റയ്ക്കല്ലല്ലോ ജീവിച്ചു പോകുന്നത്. അവൻ്റെ സാഹചര്യങ്ങളും അവൻ്റെ ബന്ധങ്ങളും തീർച്ചയായിട്ടും അവനിലെ മനുഷ്യത്വത്തെ, അവനിലെ വ്യക്തിത്വത്തെ വളർത്തുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനെന്ന് പറയുന്ന വ്യക്തി എത്രയേറെ ഉയർച്ചയിലാണെങ്കിലും എത്രയേറെ താഴ്ചയിലാണെങ്കിലും എനിക്കറിയാം അതെല്ലാം ഞാൻ വന്ന വഴികളിൽ ഞാൻ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത ചില സാഹചര്യങ്ങളുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെയാണ് ഞാനെന്ന് പറയുന്ന വ്യക്തി. ഇങ്ങനെയുള്ള ഒത്തിരിയേറെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വളരെ മിനിമലായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ബന്ധങ്ങളെക്കുറിച്ചാണെങ്കിലും മമ്മിയുടെയും പപ്പയുടെയും അനുജൻ്റെയും കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ബന്ധുക്കളെക്കുറിച്ചാണെങ്കിലും എല്ലാം ഞാൻ അനുഭവിച്ച ആ തീവ്രതയിൽ ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. കാരണം ഒരുപക്ഷെ ചില കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവരങ്ങനെയൊക്കെയാണോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട ഒരാൾക്ക് സാധിക്കുമോ, ഇങ്ങനെയൊക്കെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നൊക്കെയുള്ള ചില ചിന്തകളും ചോദ്യങ്ങളും തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇതാണ് ഞാൻ അനുഭവിച്ച എൻ്റെ ജീവിതം. ഞാനൊരു ബുക്ക് ഞാൻ എഴുതുന്നുണ്ട്, എഴുതി തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് കുറച്ചുകൂടി വിശദീകരിച്ച് ഞാൻ കാര്യങ്ങളെല്ലാം എഴുതും. കാരണം നാളെ ആരെങ്കിലുമൊക്കെ ഇതുപോലുള്ളൊരു അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കലും അവർ ഒറ്റയ്ക്കാണെന്ന് കരുതിയിട്ട് ജീവിതം അവസാനിപ്പിക്കരുത്, ജീവിതം അവസാനിപ്പിക്കരുത്. അവർക്ക് അവർക്ക് ആ ഒരു ആ ഒരു ജീവിതം കൂടി അല്ലെങ്കിൽ ആ ഒരു അനുഭവം കൂടി കടന്നു പോകാൻ സാധിക്കും എന്ന് അവരെ അവരെ പറഞ്ഞു പഠിപ്പിക്കാൻ ഞാനെന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്നിടത്തോളം ഞാനിവിടെ ഉണ്ടാവും. കാരണം എൻ്റെ അനുഭവങ്ങൾ അതുപോലെയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞാനെന്ന് പറയുന്ന വ്യക്തി. കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതകളുണ്ട്, അപ്രതീക്ഷിതമായിട്ടുള്ള വിജയങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്, നേട്ടങ്ങളുണ്ട്, സ്വഭാവ സവിശേഷതകളുണ്ട്. എനിക്കറിയാം ഇതെല്ലാം ഇതെല്ലാം എല്ലാവർക്കും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ ഒരു മാറ്റം വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് വരെയുള്ള എൻ്റെ കുറവുകളും പോരായ്മകളും ഒക്കെ ചിന്തിച്ച് ഞാൻ ഇന്നു മുതൽ മറ്റൊരു മാറ്റത്തിനായിട്ടുള്ളൊരു യാത്രയിലാണ്. അതുകൊണ്ട് നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഭംഗിയായിട്ട്, കുറച്ചുകൂടി ഭംഗിയായിട്ട് ജീവിക്കാൻ, കുറച്ചുകൂടി നല്ല മനുഷ്യനായി ജീവിക്കാൻ, കുറച്ചുകൂടി നല്ല രീതിയിൽ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നല്ല വൈദികനായി ജീവിക്കുവാൻ എന്നെ പ്രാർത്ഥന കൊണ്ട് ശക്തിപ്പെടുത്തണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.